രാജ്യത്തെ തൊഴിൽ മേഖലയിലെ പ്രധാന പൊളിച്ചെഴുത്തിന് കളമൊരുങ്ങുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ നിയമന പരിഷ്കരണമാണ് 5 വർഷത്തെ നീണ്ട ചർച്ചകൾക്ക് ശേഷം കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2025 നവംബർ 21-ന് പ്രാബല്യത്തിൽ വന്ന 4 പുതിയ തൊഴിൽ കോഡുകളെ പറ്റിയും ഇതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത് ആർക്കാണെന്നും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. പുതിയ നിയമം സംബന്ധിച്ചുള്ള വിജ്ഞാപനം അടുത്ത 1.5 മാസത്തിനകം പുറത്തിറങ്ങും എന്നാണ് റിപ്പോർട്ടുകൾ. നമുക്ക് 4 പുതിയ തൊഴിൽ കോഡുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് സാലറി കോഡാണ്. തൊഴിലാളികളുടെ പ്രവർത്തന മേഖല എവിടെയാണെങ്കിലും നിയമം അനുശാസിക്കുന്ന കുറഞ്ഞ വേതനം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. ഇതിനായി ഒരു മിനിമം വേതനം കേന്ദ്രം തീരുമാനിക്കും. ഇതൊരു സംസ്ഥാനത്തിനും മാറ്റാൻ കഴിയില്ല. സമയബന്ധിതമായ പേയ്മെന്റ് പുതിയ നിയമനം ഉറപ്പു നൽകുന്നു. PF, gratuity, pension സംഭാവനകൾ മൊത്തം ശമ്പളത്തിന്റെ 50% കൂടരുതെന്നും പുതിയ വേതന കോഡ് നിഷ്കർഷിക്കുന്നുണ്ട്. അടുത്തത് ഇൻഡസ്ട്രിയൽ റിലേഷൻ കോഡാണ്. നിയമനം, പിരിച്ചുവിടൽ, പണിമുടക്കുകൾ, ട്രേഡ് യൂണിയനുകൾ എന്നിവ ഈ തലത്തിലാണ് വരുന്നത്. 300 ജീവനക്കാർ വരെയുള്ള കമ്പനികൾക്ക് ഇനി സർക്കാർ അനുമതി കൂടാതെ പിരിച്ചുവിടൽ സാധ്യമാണ്. മുൻപ് ഇതിന് പരിധി 100 ആയിരുന്നു. ഫിക്സഡ് ടൈം ജീവനക്കാർക്കും സ്ഥിര ജീവനക്കാർക്കും ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ ഉറപ്പു നൽകുന്നു. മുൻപ് 5 വർഷം ജോലി ചെയ്യുന്ന ആളുകൾക്കായിരുന്നു ഗ്രാറ്റുവിറ്റി ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കുറഞ്ഞത് 1 വർഷം ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി നിർബന്ധമാക്കി. അടുത്തത് സാമൂഹിക സുരക്ഷാ കോഡാണ്. ഗിഗ് തൊഴിലാളികൾ, പ്ലാറ്റ്ഫോം തൊഴിലാളികൾ, അസംഘടിത മേഖലയിലെ ജീവനക്കാർ എന്നിവരെ സാമൂഹിക സുരക്ഷാ കോഡിന് കീഴിൽ കൊണ്ടുവന്നു. ഇവർക്ക് ഇനി മുതൽ EPF, ESIC, insurance, പ്രസവാവധി, പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഫുഡ് ഡെലിവറി, റൈഡ് ഹെയിലിംഗ് പ്ലാറ്റ്ഫോമുകൾ പോലെയുള്ള അഗ്രഗേറ്റർമാർ അവരുടെ വാർഷിക വിറ്റുവരവിന്റെ 1 മുതൽ 2% ഒരു സാമൂഹിക സുരക്ഷാ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. അടുത്തത് തൊഴിൽ സുരക്ഷ, ആരോഗ്യം, ജോലി സാഹചര്യ കോഡാണ്. ഇത് സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ഉറപ്പാക്കുന്നു. ജോലി സമയം ഒരു ദിവസം 8 മുതൽ 12 മണിക്കൂറും ആഴ്ചയിൽ 48 മണിക്കൂറുമായി പരിമിതപ്പെടുത്തുന്നു. 40 വയസ്സിന് മുകളിലുള്ള തൊഴിലാളികൾക്ക് സൗജന്യ വാർഷിക ആരോഗ്യ പരിശോധനകൾ വാഗ്ദാനം ചെയ്യുന്നു. സ്ത്രീകൾക്ക് ഇനി മുതൽ നൈറ്റ് ഷിഫ്റ്റിൽ ജോലി ചെയ്യാം. പക്ഷേ അവരുടെ സമ്മതവും സുരക്ഷയും തൊഴിലുടമ ഉറപ്പാക്കണം. പുതിയ തൊഴിൽ നിയമങ്ങളുടെ നേട്ടം ആർക്കാണെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ കോഡുകൾ കൊണ്ട് തൊഴിലാളികൾക്കാണോ തൊഴിലുടമകൾക്കാണോ നേട്ടം ലഭിക്കുക എന്ന സംശയമാണ് പലർക്കും ഉള്ളത്. തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തൊഴിലാളികളുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കരാർ മേഖലകളിലെ തൊഴിലാളികൾക്ക് വൻപൻ നേട്ടമാണ് പുതിയ തൊഴിൽ കോഡ് വഴി ലഭിച്ചിരിക്കുന്നത്. ഗ്രാറ്റുവിറ്റിക്ക് യോഗ്യത 5-ൽ നിന്നും 1 വർഷമായി കുറച്ചത് വളരെ വലിയ നേട്ടമാണെന്ന് പറയാം. റീറ്റെയിൽ, ഹോസ്പിറ്റാലിറ്റി, നിർമ്മാണം തുടങ്ങിയ മേഖലകളിലെ തൊഴിലാളികൾക്ക് ഇതൊരു ഗെയിം ചേഞ്ചർ ആണെന്ന് പറയാം. തൊഴിലാളികൾക്ക് നിയമസമയത്ത് അവരുടെ ജോലിയുടെ റോൾ, ശമ്പളം, ആനുകൂല്യങ്ങൾ എന്നിവ വിശദമാക്കുന്ന രേഖകൾ നിർബന്ധമാക്കിയിട്ടുണ്ട്.
തൊഴിൽ സുരക്ഷ, തൊഴിൽ തെളിവ്, സാമൂഹിക സുരക്ഷാ പദ്ധതികളിലേക്കുള്ള പ്രവേശനം ഉറപ്പാക്കാനാണിത് കൊണ്ടുവന്നിരിക്കുന്നത്. PF, ESIC ഇൻഷുറൻസുകൾ പോലെയുള്ള സേവനങ്ങൾ തൊഴിലാളികൾക്ക് ഉറപ്പു നൽകുന്നു. അടുത്ത നേട്ടം അവധിയാണ്. വാർഷിക അവധിക്ക് യോഗ്യത നേടാൻ ഇനി 180 ദിവസം ജോലി ചെയ്താൽ മതി. മുൻപിത് 240 ദിവസമായിരുന്നു. അതായത് ഇനി മുതൽ ഓരോ 20 ദിവസത്തിനും നിങ്ങൾക്ക് ഒരു ദിവസത്തെ അവധി ലഭിക്കും. കുടിയേറ്റ തൊഴിലാളികൾ, ദിവസേന വേതനക്കാർ, സീസണൽ ജോലികൾ ചെയ്യുന്നവർ എന്നിവർക്കും ഇത് നേട്ടമാകും. അടുത്തത് സമയബന്ധിതമായ വേതനമാണ്. തൊഴിലുടമകൾ കൃത്യസമയത്ത് വേതനം നൽകണമെന്ന് നിർബന്ധമാക്കിയിട്ടുണ്ട്. IT, ITES തൊഴിലാളികളുടെ ശമ്പളം എല്ലാ മാസവും 7-ാം തീയതിക്കുള്ളിൽ നൽകണം. ഓവർ ടൈം ജോലികൾക്ക് ജീവനക്കാരന്റെ സമ്മതം ആവശ്യമാണ്. ഇത്തരം ഓവർ ടൈമിന് സാധാരണ നിരക്കിന്റെ ഇരട്ടി വേതനം നൽകണം. അടുത്തത് സാമൂഹിക സുരക്ഷയാണ്. ഡെലിവറി റൈഡർമാർ, ക്യാബ് ഡ്രൈവർമാർ, ഫ്രീലാൻസർമാർ, പ്ലാറ്റ്ഫോം തൊഴിലാളികൾ എന്നിവരെ പുതിയ നിയമനങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഗ്രഗേറ്റർ സംഭാവന വഴി ധനസഹായം ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസ്, അപകട പരിരക്ഷ, പെൻഷൻ, പ്രസവ ആനുകൂല്യങ്ങൾ എന്നിവ ഇവർക്കും ലഭിക്കും. അടുത്തത് സ്ത്രീകളുടെ നൈറ്റ് ഷിഫ്റ്റ് ആണ്. സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകിയായിരിക്കണം നൈറ്റ് ഷിഫ്റ്റ് നൽകാൻ. CCTV നിരീക്ഷണം, സുരക്ഷിതമായ ഗതാഗതം, രേഖാമൂലമുള്ള സമ്മതം തുടങ്ങിയ സുരക്ഷാ നടപടികൾ ഉറപ്പാക്കുന്ന പക്ഷം സ്ത്രീകൾക്ക് രാത്രിയിലും ജോലി ചെയ്യാം. പുതിയ ലേബർ കോഡ് വഴി തൊഴിൽ ഉടമകൾക്കുണ്ടാകുന്ന നേട്ടം എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ പ്രധാനം നിയമനവും പിരിച്ചുവിടലുകളുമാണ്. ജീവനക്കാരുടെ എണ്ണം 300-ൽ താഴെയാണെങ്കിൽ ഇനി തൊഴിൽ ഉടമകൾക്ക് സർക്കാർ അനുമതി കൂടാതെ പിരിച്ചുവിടാൻ സാധ്യമാണ്. വേണമെങ്കിൽ കമ്പനിയുടെ അടച്ചുപൂട്ടലും സാധ്യമാണ്. മുൻപിത് 100 ആയിരുന്നു. മിക്ക സംസ്ഥാനങ്ങൾ ഇതിനകം ഈ പരിധി ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതുവഴി ബിസിനസ് ആവശ്യങ്ങൾക്കനുസരിച്ച് തൊഴിലാളികളുടെ വലിപ്പം ക്രമീകരിക്കാൻ തൊഴിലുടമകൾക്ക് സാധിക്കും. അടുത്തത് സിംഗിൾ രജിസ്ട്രേഷൻ ലൈസൻസ് ആണ്. 29 വ്യത്യസ്ത നിയമനങ്ങൾക്ക് കീഴിലുള്ള ഒന്നിലധികം രജിസ്ട്രേഷനുകൾ, ലൈസൻസുകൾ, റിട്ടേണുകൾ എന്നിവ ഒഴിവാക്കുന്നു. ബിസിനസ്സുകൾക്ക് ഇനി ഒറ്റ രജിസ്ട്രേഷനും പാൻ ഇന്ത്യ ലൈസൻസും ഒരു വർഷത്തെ റിട്ടേണുമേ ആവശ്യമുള്ളൂ. ഇത് അവരുടെ ചെലവ് കുറയ്ക്കും. അടുത്തത് ഫ്ലെക്സിബിൾ ജോലി സമയമാണ്. ജീവനക്കാരുടെ ജോലി സമയം 48 മണിക്കൂർ പ്രതിവാര പരിധി നിഷ്കർഷിക്കുമ്പോഴും ഷിഫ്റ്റുകൾ വഴക്കത്തോടെ ഘടനാപരമായി ക്രമീകരിക്കാൻ തൊഴിലുടമകളെ അനുവദിക്കുന്നു. അതായത് 4 ദിവസത്തെ പ്രവൃത്തി ആഴ്ചയിൽ ഒരു ദിവസം 12 മണിക്കൂർ, 5 ദിവസത്തേത് ആഴ്ചയിൽ 9.5 മണിക്കൂർ എന്നിങ്ങനെയും ക്രമീകരിക്കാം. ഫിക്സഡ് ടൈം ജോലികൾക്ക് തുല്യ ശമ്പളവും ആനുകൂല്യങ്ങളും ഉറപ്പു നൽകുന്ന സാഹചര്യത്തിൽ താൽക്കാലിക ജീവനക്കാരെ യഥേഷ്ടം നിയമിക്കാം. പീക്ക് സീസണുകളിൽ പ്രവർത്തനങ്ങൾ സ്കെയിൽ ചെയ്യാൻ ഇത് സഹായിക്കും. ഉയർന്നു വരുന്ന ആവശ്യകതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. തൊഴിൽ കോഡിനെ ഒരു വൻപൻ നീക്കമായി കാണുമ്പോഴും നിരവധി വ്യവസ്ഥകളിൽ ട്രേഡ് യൂണിയനുകളും തൊഴിലാളി അവകാശ ഗ്രൂപ്പുകളും ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ട്. പണിമുടക്കുകൾക്കുള്ള നിയന്ത്രണമാണ് ഇതിൽ പ്രധാനം. പണിമുടക്കിന് മുൻപ് 14 ദിവസത്തെ നോട്ടീസ് നിർദ്ദേശിക്കുന്നു. നോട്ടീസ് നൽകി 60 ദിവസത്തിനുള്ളിൽ പണിമുടക്ക് നടത്തണം. അനുരഞ്ജന നടപടികൾക്കിടയിലും അവ അവസാനിപ്പിച്ചതിന് ശേഷമുള്ള 7 ദിവസത്തേക്കും പണിമുടക്കുകൾ നിരോധിച്ചിട്ടുണ്ട്.
തർക്കം ഒരു ട്രിബ്യൂണലിലേക്ക് പോകുന്ന പക്ഷം ട്രിബ്യൂണലിന്റെ തീരുമാനത്തിന് ശേഷം 60 ദിവസത്തേക്ക് കൂടി പണിമുടക്ക് നിരോധിച്ചിട്ടുണ്ട്. 50% അല്ലെങ്കിൽ അതിൽ കൂടുതൽ തൊഴിലാളികൾ ഒരു ദിവസം ഒരുമിച്ച് കാഷ്വൽ ലീവ് എടുത്താൽ അതും ഒരു പണിമുടക്കായി കണക്കാക്കും. പുറത്തുള്ളവർ ട്രേഡ് യൂണിയൻ നേതാക്കളാകുന്നത് നിരോധിക്കാനുള്ള മുൻ നിർദ്ദേശം സർക്കാർ ഉപേക്ഷിച്ചെങ്കിലും നിയന്ത്രണങ്ങൾ നിലനിൽക്കുകയാണ്. യൂണിയൻ ഭാരവാഹികൾ കുറഞ്ഞത് 2/3 ഭാഗവും സ്ഥാപനത്തിലെ തൊഴിലാളികൾ ആയിരിക്കണമെന്ന് പുതിയ കോഡ് നിർദ്ദേശിക്കുന്നു. 5 പേരിൽ കൂടുതൽ പുറത്തുനിന്ന് പാടില്ല. അസംഘടിത മേഖലയിലെ യൂണിയനുകളിലെ ഭാരവാഹികളിൽ പകുതിയെങ്കിലും വ്യവസായത്തിൽ നിന്നുള്ളവരാകണം. വിരമിച്ചവരോ പിരിച്ചുവിടപ്പെട്ടവരോ ആയ ജീവനക്കാരെ പുറത്തുനിന്നുള്ളവരായി കണക്കാക്കില്ല. സർക്കാർ അനുമതി കൂടാതെയുള്ള പിരിച്ചുവിടൽ അംഗീകാര പരിധി 300 ഉയർത്തിയതും ചില വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. തൊഴിൽ നിയമം വരുന്നത് ആശങ്കകൾ ഉണ്ടെങ്കിലും എടുത്തു പറയേണ്ടത് എല്ലാവർക്കും ESIC ആനുകൂല്യങ്ങൾ ലഭിക്കും. മെഡിക്കൽ പണ ആനുകൂല്യങ്ങൾ നൽകുന്ന എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് പദ്ധതി എന്നും ഒരു പ്ലസ് പോയിന്റ് ആണ്. 10 ജീവനക്കാരിൽ താഴെയുള്ള സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. മുൻപ് ദീർഘകാല ആനുകൂല്യങ്ങളിൽ നിന്ന് തഴയപ്പെട്ടിരുന്ന ഫിക്സഡ് ടൈം ജീവനക്കാർക്കും ഇനി PF, pension, gratuity എന്നിവ ലഭിക്കും. സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ഇനി സംസ്ഥാനത്തുടനീളം പോർട്ടബിൾ ആണ്. അതായത് കുടിയേറ്റ തൊഴിലാളികൾക്ക് അവർ ജോലി ചെയ്യുന്നിടത്തോളം ആനുകൂല്യങ്ങൾ ലഭിക്കും. കേന്ദ്രം നിശ്ചയിക്കുന്ന കുറഞ്ഞ മിനിമം വേതനം തൊഴിലാളികളുടെ അടിസ്ഥാന ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഇന്നത്തെ വീഡിയോ പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.